ഞാൻ ഇന്നേ വരെ ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടുണ്ടാ?
അല്ല, ഇന്ന് എടി, ഇന്ന് ഇന്നേ വരെ മാറ്റാത്തതിന്റെ കാരണം ഇപ്പൊ ഷോർട്ടേജ് വന്നു.
ഇവിടെ എന്തെല്ലാം പ്രശ്നം ഉണ്ടായിട്ട് അയാളൊരു ക്യാപ്റ്റൻ, നിൽക്കുക, അയാളൊരു ക്യാപ്റ്റൻ അല്ലേ? അയാൾ കിച്ചണിൽ കിടന്ന് കറങ്ങുന്നത്? അയാൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കൂടെ? ടോയ്ലറ്റ് ഉണ്ട്, ഫ്ലോർ ഉണ്ട്, പുറത്തുണ്ട്.
എടി, ഏറ്റവും കൂടുതൽ താമസവും ഏറ്റവും കൂടുതൽ ജോലിയുള്ള കിച്ചണിലല്ലേ?
ആ, അപ്പൊ ഞാൻ ഉണ്ടായിരുന്നപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നോ?
കിച്ചണിൽ എന്തോരം ജോലിയുണ്ട്, അതുകൊണ്ടല്ലേ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നത്.
ആ, കിച്ചണിൽ ഒരു ജോലിയില്ല. ഒരു പെൺകുട്ടിക്ക് ഒരു പെൺകുട്ടിക്ക് നിന്ന് ചെയ്യാന്നുള്ളൂ. പതിനെട്ട് പേർക്ക്, പതിനഞ്ച് പേരുണ്ടെങ്കിൽ പതിനഞ്ച് പേർക്ക് നിന്ന് ഉണ്ടാക്കുന്നതേ ഉള്ളൂ ഒരു പെൺകുട്ടിക്ക്, അതായത് എനിക്ക്. ആ, കറക്റ്റ് സമയത്തല്ല കട്ടിങ്ങിന് വേണ്ടി മാത്രം ഒന്ന് ജസ്റ്റ് നാരങ്ങ അരിഞ്ഞാൽ പെട്ടെന്ന് വേണമെങ്കിൽ.
എടി, അത് കറക്റ്റ് സമയത്ത് വന്നിട്ട് വേണം ഇത്രയും പേർക്ക് ഉണ്ടാക്കാനായിട്ട്. കട്ടിങ് ഉണ്ട്, പാത്രം കഴുകാനുണ്ട്, ആൾക്കാർക്ക് ഷോർട്ടേജ് ഉള്ളതുകൊണ്ടാണ് ക്യാപ്റ്റൻ ഉൾപ്പെടെ അവിടെ നിൽക്കുന്നത്.
ഇയാൾക്ക് വേറെ പണിയില്ല, ഇയാൾക്ക് വേറെ പണിയില്ല, ഇയാൾക്ക് കിച്ചണിൽ തന്നെ കിടക്കണം. അന്ന് അന്ന് മുതൽ അങ്ങനെ തന്നെ ഞാൻ എല്ലാം നോട്ട്.
അനുവിൻ്റെ ഈ ഒരു സംസാരത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് അനുവിന് കിച്ചൺ ഒറ്റയ്ക്ക് കിട്ടണം എന്നുള്ള എന്തോ ഒരു ഉദ്ദേശമാണ് കേട്ടോ. ഒരു പക്ഷേ അനു നല്ലോണം കുക്ക് ചെയ്യുന്ന ആളാണെന്ന് തോന്നുന്നത്. കാരണം അക്ബർ പറയുന്നുണ്ട് നല്ല ഫുഡൊക്കെ നല്ല അടിപൊളിയാണ് എന്നുള്ളത്. അപ്പോൾ അനുവിന് നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന് തോന്നുന്നു. കാരണം എത്ര ആൾക്ക് വേണമെങ്കിലും ഫുഡ് ഉണ്ടാക്കുക, ഒറ്റയ്ക്ക് ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളൊരു കോൺഫിഡൻസ് അനുവിനുണ്ട്. അതുകൊണ്ടാണ് അനു പറയണത് പതിനെട്ട് ആൾക്കാർക്കുള്ള ഫുഡ് ഉണ്ടാക്കാനൊക്കെ ഒരാൾ മതി എന്നുള്ളത്. പക്ഷേ അനുവിനത് സിമ്പിളായിരിക്കും. പക്ഷെ അത് ചെയ്യാത്ത ചിലപ്പം ആ ഒരു ഹൗസിൽ വന്നതിന് ശേഷം കിച്ചണിൽ കയറുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ അവരെ പോലുള്ളവർക്ക് അനുവിൻ്റെ അത്ര കോൺഫിഡൻസ് ഉണ്ടാവില്ല. അപ്പോൾ അവർക്കൊരു മൂന്നാലാളുണ്ടാകുമ്പോഴേ ആ ഒരു കുക്ക് ചെയ്യാനൊക്കെ കഴിയുള്ളൂ. പിന്നെ നമ്മൾ എന്ത് ജോലിയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ സൈഡായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. ഇപ്പോൾ കുക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ അരിയാനുണ്ടാവും, പാത്രം കഴുകാനുണ്ടാവും, അങ്ങനെ പല പല കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ സൈഡായിട്ട് നമുക്ക് ഒരാൾ ചെയ്ത് തരാമെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തീർക്കാൻ പറ്റും. അപ്പോൾ അവിടെ ബിന്നി പറയുന്നുണ്ട് ഒറ്റക്കാകുമ്പോൾ അത് ടൈം എടുക്കല്ലോ എന്നുള്ളത്. കുറച്ചാളുണ്ടാകുമ്പോൾ അത് പെട്ടെന്ന് കഴിഞ്ഞ് ആ ഒരു പിന്നെ എന്താ പറയുക ലഞ്ചിൻ്റെ ടൈമിൽ തന്നെ നമുക്ക് അവിടെ ടേബിളിൽ എത്തുന്നൊക്കെ ബിന്നി പറയുന്നുണ്ട്. അതൊക്കെ ഓക്കെയാണ്. പക്ഷേ അനുവിനവിടെ കുറച്ചൊന്ന് വാശി കളഞ്ഞാൽ മതി. കാരണം ഇത്രയും ആൾക്കാരുള്ളതാകുമ്പോൾ എല്ലാം ഒറ്റയ്ക്ക് എടുക്കുക എന്നുള്ള ആ ഒരു വെല്ലുവിളി ഏറ്റെടുക്കുന്നതിനേക്കാളും നല്ലത് എല്ലാവരും കൂടി നല്ല ജോയിൻ്റ് ആയിട്ട് ചെയ്യുമ്പോഴും അത് പെട്ടെന്ന് സ്മൂത്തി ആയിട്ട് കഴിയുകയും ചെയ്യും. നമുക്കൊരു അത് ബേർഡനായിട്ട് തോന്നുകയില്ല. നമ്മൾ തന്നെ ഇപ്പോൾ ഒരു അഞ്ചാറ് ആൾക്കാരുള്ള ഒരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ആരെങ്കിലും ഒരാളെയും കൂടി ഒന്ന് ഒന്ന് അറിയാനോ പിടിക്കാനോ ഒക്കെ ഒരു ഹെൽപ്പിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു സുഖമായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ഒറ്റയ്ക്ക് എടുക്കുമ്പോൾ ഈ ഒരു ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അതാണ് ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോഴത്തേക്ക് അത് ഭയങ്കര പൊട്ടിത്തെറിയായിട്ട് പിന്നെ പൊട്ടിത്തെറിയിലായിട്ട് എത്തി എത്തി നിൽക്കുന്നത്. അപ്പോൾ അത് അനുവിന് മനസ്സിലാവുന്നില്ല. പക്ഷേ അനുവിൻ്റെ ചെറിയൊരു ഈഗോ കാരണം അനുവിന് കിച്ചൺ അങ്ങോട്ട് വിട്ടു കൊടുക്കാനും പറ്റുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.